ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വീട്ടിൽ സിമ്പിളായിട്ടുണ്ടാക്കുന്ന ചിക്കൻ മന്തിയുടെ റെസിപ്പിയാണ്. അപ്പം ഞാനൊരു തവണ kuzhimanthi ഉണ്ടാക്കുന്ന വീഡിയോ ഇതിലിട്ടിട്ടുണ്ട്. അന്ന് മാഗി ക്യൂബ് ഇല്ലാതെ നമുക്ക് ചിക്കൻ മന്തി ഉണ്ടാക്കാം എന്നൊരു വീഡിയോ ആയിരുന്നു. ഇത് നമ്മുടെ പെർഫെക്റ്റ് kuzhimanthi എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അതുപോലെ തന്നെയാണ്. അപ്പോൾ ആദ്യം എണ്ണ എടുക്കുക, അല്ലെങ്കിൽ നെയ്യായാലും മതി. അതിൽ നമ്മുടെ ഗരം മസാല, അപ്പം ഞാൻ പൊടിച്ചത് ചേർത്തു. നമുക്ക് വേണമെങ്കിൽ ബേ ലീഫും അല്ലാതെ പട്ട ഗ്രാമ്പും ഒക്കെ പൊടിക്കാത്തത് ചേർക്കാം. അപ്പം ഞാൻ അരി കഴുകി മുമ്പേ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു അരമണിക്കൂർ കഴുകി മാറ്റി വെച്ചിട്ട് അത് അരി അതിൽ ചേർത്തു. അപ്പോൾ 1.5 ഗ്ലാസ് അരിയാണ് എടുത്തത് ഞാൻ. 3 ഗ്ലാസ് വെള്ളം, അതൊരു 2.75 അത്രയും മതിയാകും. 2.75 വെള്ളം അതേ കപ്പിൽ തന്നെ എടുത്തിട്ട് അരിയിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമ്മുടെ കുക്കർ അടച്ച് വെച്ചിട്ട് ഒരൊറ്റ വിസിൽ മതി ഈ അരിക്ക്. ഒരൊറ്റ വിസിൽ കേൾപ്പിച്ച് നിർത്തുക. ഫുൾ ഫ്ലെയിമിലിട്ട് തന്നെ ഒറ്റ വിസിൽ കേൾപ്പിക്കണം. അരി ഇങ്ങനെ അല്ലാതെ നമുക്ക് ഊറ്റിയെടുത്ത് ഉണ്ടാക്കാം. അപ്പോൾ ഒരുപാട് പേർക്ക് ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. അപ്പം നമ്മൾ രണ്ട് പേരുള്ളത് കൊണ്ട് ഞാൻ കുക്കറിലാണ് സാധാരണയായിട്ട് വേവിക്കുന്നത്, അല്ലാതെയും വേവിക്കാറുണ്ട്. നിങ്ങളുടെ ആവശ്യാനുസരണം ചിക്കൻ എത്ര വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഞാൻ ഇത്ര അളവാണ് എടുത്തത്, കാരണം നമുക്ക് രണ്ട് പേർക്കും ഇത്ര മതി. മോനും കൂടെ കൂട്ടി കുറച്ച് കഷ്ണം മതി, ഉച്ചക്കത്തേക്ക് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ kuzhimanthi ഉണ്ടാക്കാൻ ആവശ്യമായിട്ട് മാഗി ക്യൂബ്, പച്ചമുളക്, ഉണക്കനാരങ്ങ, വെളുത്തുള്ളി, മല്ലിയില, പിന്നെ 3 സവാള ഞാൻ എടുത്തിട്ടുണ്ട്, തക്കാളി, പിന്നെ പുതിനയില, ഇഞ്ചി. പുതിനയില നമ്മുടെ ഞാൻ വീട്ടിൽ തന്നെ നട്ട് വളർത്തിയ പുതിനയിലയാണ്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് kuzhimanthi ഉണ്ടാക്കാൻ വേണ്ടത്. അപ്പോൾ ഉണക്കനാരങ്ങയും മാഗി ക്യൂബും മാത്രമായിരിക്കും നമ്മുടെ വീടുകളിൽ ഇല്ലാത്തത്, ബാക്കിയെല്ലാം കാണും. അപ്പോൾ ഞാൻ അതില്ലാതെയും ഉണ്ടാക്കാമെന്നുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കണം, എന്നിട്ട് അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതുണ്ടെങ്കിൽ നമുക്ക് kuzhimanthi അതേ രൂപത്തിലുണ്ടാക്കാം, അതും അതേ ടേസ്റ്റൊക്കെ കിട്ടും. അപ്പോൾ അതിനായിട്ട് ഒരു 6-7 കഷ്ണം വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി അത് കഷ്ണാക്കിയിട്ടു, പിന്നെ കുറച്ച് മല്ലിയില, പിന്നെ നമ്മുടെ പുതിനയില, ഇത്രയും നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കഴുകി വെച്ചിരിക്കുന്ന ചിക്കനിലോട്ട് നമ്മുടെ ഈ ഇപ്പം അരച്ചെടുത്ത പേസ്റ്റ്, നമ്മുടെ ജിഞ്ചറും ഗാർലിക്കും പിന്നെ മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്ത് പൊടിച്ച ആ പേസ്റ്റും, പിന്നെ കുറച്ച് നമ്മുടെ മാഗി ക്യൂബ്. അപ്പോൾ ഞാൻ ഒരൊറ്റ മാഗി ക്യൂബാണ് എടുത്തത്. പിന്നെ മുളക് പൊടി, അത് കഴിഞ്ഞ് മല്ലിപ്പൊടി, കുറച്ച് ജീരകം, ഗരം മസാല, പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പൊടി അല്ലാതെ മല്ലിപ്പൊടി അല്ലാതെ നമുക്ക് മിക്സ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ പൊടിയാണ് ചേർത്തത്, ജീരകമൊക്കെ പൊടിയാണ് ചേർത്തത്. കുറച്ച് കുരുമുളക്, പൊടിക്കാത്ത കുരുമുളക് അതും കൂടെ ചേർത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് മാരിനേറ്റ് ചെയ്ത് ഒരു ഹാഫ് അത്ര മതിയാവും, ഒരു അരമണിക്കൂർ മാറ്റി വയ്ക്കുക.
ഇതിൻ്റെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് സൺഫ്ലവർ ഓയിലാണ്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ വീഴ്ത്തി വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ അകത്ത് വീഡിയോ എടുത്തപ്പോഴത്തേക്കും ഒട്ടും ക്ലിയർ ഇല്ലായിരുന്നു. അപ്പോൾ ഞാനത് പിന്നീടാണ് ശ്രദ്ധിച്ചത്. ഇതിൽ നിങ്ങൾക്ക് കാണുമ്പോഴത്തേക്കും കളറ് വ്യത്യാസം തോന്നാം. അപ്പോൾ ചിക്കൻ മസാലയൊക്കെ പിടിക്കുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ മറ്റൊരു മസാലക്കൂട്ട് തയ്യാറാക്കാം. അപ്പോൾ അതിനാവശ്യമായിട്ട് കുറച്ച് എണ്ണ ഒഴിക്കുക. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, അതിൻ്റെ കൂടെ നമ്മുടെ തക്കാളിയും കൂടെ ചേർക്കുക. നന്നായിട്ടൊന്ന് ബ്രൗണിഷ് കളറാവുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് വഴറ്റുമ്പോൾ കുറച്ച് ഉപ്പും കൂടെ ഇടുമ്പോൾ നന്നായിട്ട് പെട്ടെന്ന് വഴണ്ട് വരാറുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് വഴറ്റിയെടുക്കുക. അപ്പോൾ അധികം ഉപ്പിടണ്ട, കാരണം നമ്മൾ ഇതിൽ ചോറും നമ്മുടെ ചിക്കനും കൂടി മിക്സ് ചെയ്യുന്നത് കൊണ്ട് അതിൽ രണ്ടിലും ഉപ്പ് നമ്മൾ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഉപ്പ് കൂടിയാൽ മൊത്തം ഉപ്പ് കൂടും. ഞാൻ നിങ്ങളെ കാണിക്കാനായിട്ട് പുറത്തുനിന്നാണ് ഈ വീഡിയോ എടുക്കുന്നത്, ചിക്കൻ പുറത്ത് വെച്ചിട്ട്. കാരണം കളർ അറിയാനേ പറ്റുന്നില്ല. ഇതിനേക്കാളും കളറുണ്ട് പൊടി ചേർത്തപ്പോഴത്തേക്കും. പക്ഷേ ഫോണിൻ്റെ ക്ലിയർ കുറവുള്ളത് കൊണ്ട് കളർ എന്തോ മങ്ങിയാണ് ഇരിക്കുന്നത്, മസാല ചേർത്തതായിട്ട് തോന്നുന്നില്ല. നമ്മുടെ ചോറ് ഒരു സൈഡിൽ റെഡിയായി, നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ നന്നായിട്ട് റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മസാല, മറ്റേ ഗരം മസാല പൊടിച്ച് ചേർത്തത് കൊണ്ടാണ് മുകളിൽ ഗരം മസാല വന്ന് കിടക്കുന്നത്. അപ്പോൾ ഞാൻ തൊട്ട് നോക്കിയപ്പോഴത്തേക്കും വെന്തിട്ടുണ്ടായിരുന്നു. ഇത് മതി, ഒരു 90% കുക്കായി. അപ്പോൾ നമ്മൾ ചിക്കനിൽ പിന്നെ ചോറിടുമ്പോഴത്തേക്കും ബാക്കി ഫുള്ള് വെന്തോളും. അപ്പം നമ്മുടെ ചോറിന് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള നമ്മുടെ സവാളയും തക്കാളിയൊക്കെ വഴണ്ടി വന്നിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ നേരത്തെ ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ മുന്നേ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന നമ്മുടെ ചിക്കൻ നന്നായിട്ട് മസാല പിടിച്ചിട്ടുണ്ട്. അത് നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഒരു ഫ്രൈ മോഡൽ തന്നെയാണ്, പക്ഷേ തക്കാളിയും സവാളയും കൂടെ ഉണ്ടെന്നേ ഉള്ളൂ. നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതിൻ്റെ കൂടെ ഞാനൊരു ഉണക്കനാരങ്ങയും കൂടി ഇട്ടിട്ടുണ്ട്. നമുക്ക് സാധാരണയായിട്ട് നമ്മൾ അരി വേവിക്കുമ്പോഴത്തേക്കും നമ്മൾ ഊറ്റി ആ രീതിയിലാണ് വേവിക്കുന്നതെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ ഉണക്കനാരങ്ങ ഇടും. അപ്പം ഞാൻ കുക്കറിൽ വേവിച്ചതുകൊണ്ടാണ് ഉണക്കനാരങ്ങ ഇങ്ങനെ ഇട്ടത്. പിന്നെ അതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ നമ്മുടെ കളറിന് വേണ്ടി, ഫുഡ് കളറിന് വേണ്ടി മഞ്ഞപ്പൊടി കുറച്ച് വെള്ളത്തിലിട്ടിട്ട് അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ചിക്കൻ ഏകദേശം വരണ്ട് ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിത് ഒരു നേരത്തേക്ക് മാത്രം ഉണ്ടാക്കിയതാണ്, 2 പേർക്ക് മാത്രം മതി. അതുകൊണ്ടാണ് ഇത്ര ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയത്. അതിനുശേഷം നമ്മുടെ വെന്തിരിക്കുന്ന ചോറ് ഇതിൻ്റെ മുകളിലേക്ക് തട്ടുക. പിന്നെ ഒരു 2 പച്ചമുളക് കീറി നമ്മൾ ഒരു കുഴിമന്തി ഒരു പെർഫെക്റ്റ് ടേസ്റ്റിന് വേണ്ടി രണ്ടോ മൂന്നോ മുളക് കീറി അതിനെ അകത്തോട്ട് ഇങ്ങനെ ഉള്ളിലോട്ട് ഇറങ്ങി, നമ്മുടെ വീഡിയോയിൽ കാണുന്ന പോലെ ഉള്ളിലേക്ക് ഇറങ്ങി വെക്കുക. അപ്പോൾ ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ കുഴിമന്തി ഉണ്ടാക്കുന്ന വീഡിയോ ഒരുപാട് ചാനൽസിലുണ്ട്. അതായത് നമ്മുടെ ഫുഡ് കളർ നമ്മൾ വേറെ അഡീഷണൽ വേറെ ഫുഡ് കളർ ഒന്നും ചേർക്കുന്നില്ല. നമ്മുടെ മഞ്ഞപ്പൊടി വെള്ളത്തിൽ ചാലിച്ച് വെച്ചതാണ്, അത് വീഴ്ത്തുക. അതിനുശേഷം കുറച്ച് നെയ്യും കൂടെ. അപ്പം ഞാൻ അധികം നെയ്യൊന്നും ഇതിൽ ചേർത്തിട്ടില്ല, കൂടുതലും സൺഫ്ലവർ ഓയിലാണ്. അതും കൂടെ ചേർത്ത് കുറച്ച് ഗാർണിഷിന് വേണ്ടി നമ്മുടെ മല്ലിയിലയും അല്ലെങ്കിൽ കുറച്ച് പുതിനയിലയോ കുറച്ച് മാത്രം ചേർത്ത് കുറച്ച് നേരം ഒരു 10 മിനിറ്റ്സ് അടച്ച് വേവിക്കുക. അത് കഴിഞ്ഞ് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ പെർഫെക്റ്റ് കുഴിമന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.